Bigg Boss Malayalam season seven ഈ ആഴ്ചത്തെ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായി. ആറ് ആൾക്കാരാണ് ജനവിധിക്ക് വേണ്ടി ഈ ആഴ്ച കാത്തു നിൽക്കുന്നത്. അടിപൊളി നോമിനേഷൻ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യത്തെ നോമിനേഷൻ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ആര്യൻ, അനുമോൾ, സാബുമാൻ ഈ മൂന്നാൾക്കാർ ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. കാരണം ഒരു കയറും പിടിച്ചുകൊണ്ട് ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടി രാവിലെ മുതൽ നടക്കുകയാണ്. മൂന്നാൾക്കാർക്കും കൂടി ഒരുമിച്ച് കൺഫെഷൻ റൂമിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് ഓപ്പൺ നോമിനേഷൻ പ്ലാസ്മ ടി വിയുടെ മുൻപിൽ നിന്നുകൊണ്ടായിരുന്നു അവർ നടത്തിയത്. ബാക്കിയുള്ള ആൾക്കാർ കൺഫെഷൻ റൂമിൽ പോയിട്ടായിരുന്നു നോമിനേറ്റ് ചെയ്തത്. പതിവ് പോലെ ആദ്യത്തെ നോമിനേഷന് വേണ്ടി എത്തുന്നത് അനീഷാണ്. അനീഷ് ഷാനവാസിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയിലും അനീഷ് ഷാനവാസിനെ തന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. ലാലേട്ടൻ ഇതിനകത്ത് ആരെയെങ്കിലും ഒരാളിനെ സേവ് ചെയ്യുവാൻ അവസരം കിട്ടിയാൽ ആരെ സേവ് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ അതേ ഷാനവാസിനെ തന്നെ താൻ നോമിനേറ്റ് ചെയ്യും എന്ന് പറഞ്ഞ് എല്ലാവരെയും ഞെട്ടിച്ച അനീഷ് അതിന് കാരണം പറഞ്ഞത് അദ്ദേഹം ഒരു രോഗിയാണ്, ഒത്തിരി സ്വപ്നങ്ങളുള്ളൊരു വ്യക്തിയാണ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതേ അനീഷ് തന്നെ ദേ ഒറ്റ ദിവസം പിന്നിട്ടപ്പോൾ ഷാനവാസിനെ വീണ്ടും നോമിനേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇതിനിടയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ ആഴ്ചയിലെ സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് അനീഷ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നത്. ഷാനവാസ് വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്നാണ് അനീഷ് പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ ടാസ്ക്, അതായത് മുള്ളംകൊല്ലി വേലായുധൻ എന്നുള്ളൊരു ക്യാരക്ടറായിരുന്നു ഷാനവാസിന് ലഭിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹം മുള്ളംകൊല്ലി വേലായുധൻ വിട്ടിട്ട് ഇടയ്ക്ക് പുലിമുരുകനായി മാറുകയും ടാസ്കിന്റെ അവസാനം എത്തിയപ്പോഴേക്കും ഷാനവാസായി പരിണമിക്കുകയും ചെയ്തു. അതൊരു ഗുരുതരമായ തെറ്റാണ്. വലിയ വഴക്ക് കഴിഞ്ഞ ആഴ്ച അയാൾ ഉണ്ടാക്കി. ആ വഴക്കുകളൊക്കെ അനാവശ്യമായിട്ടുള്ള വഴക്കുകളായിരുന്നു. അതിനിടയിൽ എൻ്റെ നേരെ പലയാവർത്തി പ്രശ്നമുണ്ടാക്കിക്കൊണ്ടുവന്നു, എന്നെ തുറന്നു കാണിക്കും എന്ന് വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്നു. കൂടാതെ ഓവർ ശബ്ദമുണ്ടാക്കുകയാണ്. ഓവർ ശബ്ദമുണ്ടാക്കി മറ്റുള്ളവർ പറയുന്നതിന്റെ മുകളിൽ പറഞ്ഞ് ജയിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നു, പറയാൻ പാടില്ലാത്ത മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു. ഇതിനെല്ലാം ഉപരി ഒരു സീക്രട്ട് ടാസ്ക് കിട്ടിയിട്ട് ആ ടാസ്ക് വേണ്ടതുപോലെ മനസ്സിലാക്കുവാനോ അത് ചെയ്യുവാനോ കഴിയാതെ അയാൾ പരാജയമായി മാറി. അങ്ങനെയുള്ളപ്പോൾ ഈ വ്യക്തി പുറത്തു പോകണ്ടേ? തീർച്ചയായിട്ടും ഷാനവാസിന്റെ പേരാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അനീഷ് ഇവിടെ ഷാനവാസിന്റെ പേര് നോമിനേറ്റ് ചെയ്തതിലല്ല എനിക്ക് പ്രശ്നമുള്ളത്. ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം, ഇതൊക്കെ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന സംഭവങ്ങളാണ്. ഈ സംഭവങ്ങളെല്ലാം മറന്നിട്ടാണ് ഇന്നലെ ഒരു സേവിങ്ങിനുള്ള അവസരം ലഭിച്ചാൽ ഷാനവാസിനെ താൻ സേവ് ചെയ്യും എന്ന് പറഞ്ഞത്. എന്നിട്ട് ഇന്ന് വന്നിട്ട് അതേ വ്യക്തി തന്നെ ഷാനവാസിനെ വീണ്ടും നോമിനേറ്റ് ചെയ്യുമ്പോൾ ഇതിനിടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പിടികിട്ടുന്നില്ല. മറ്റാരുടെയെങ്കിലും പേര് പറയാമായിരുന്നു. ഇവിടെ അനീഷിന്റെ ഒരു ഡബിൾ സ്റ്റാൻഡാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അടുത്തത് നൂറയുടെ പേരാണ് പറയുന്നത്. ഇടക്കാലത്ത് നൂറ വളരെ സ്ട്രോങ് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ വളരെ ഡൗൺ ആയിട്ടുണ്ട്. ഒരു കാര്യത്തിലും ഇടപെടാറില്ല. ഈ വീട്ടിലെ ഒരു കാര്യങ്ങളിലും നൂറയ്ക്ക് ഇൻട്രസ്റ്റ് ഇല്ല. വെറും കളിയും ചിരിയും മാത്രമായിട്ട് മുൻപോട്ട് പോവുകയാണ്. ഈ ഷോയ്ക്ക് യാതൊരു ഗൗരവവും കൊടുക്കുന്നില്ല. ഈ ഷോയോട് നീതി പുലർത്തുന്നില്ല. ബിഗ് ബോസിനോട് പോലും നീതി പുലർത്താതെയാണ് നൂറ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നൂറ പുറത്തു പോകണം. അക്ബർ വരുന്നു. അക്ബർ ആദ്യം പറയുന്ന പേര് ഷാനവാസിന്റെ തന്നെയാണ്. ചില ആഴ്ചകളായിട്ട് ഷാനവാസ് ഡേർട്ടി ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ക്രീൻ സ്പേസ് എനിക്ക് നൽകരുത് എന്ന് അദ്ദേഹം ഒരു ടാസ്കിനിടയിൽ ഗ്രൂപ്പ് കൂടി സംസാരിച്ചത് ലാലേട്ടൻ ഇവിടെ തുറന്നു പറഞ്ഞു. അത് എത്രമാത്രം ഗുരുതരമായ ഡേർട്ടി ഗെയിമാണ്. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അത് നൂറ് ശതമാനവും തെറ്റായ ഒരു കാര്യമാണ്.
അതുകൊണ്ട് ഞാൻ ഒന്നാമത് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടാമത്തെ പേര് നൂറയുടേതാണ്. നൂറ ഫേക്ക് ആയിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത് എനിക്ക്. നൂറയെ സംബന്ധിച്ചിടത്തോളം ഗുണവുമില്ല ദോഷവുമില്ലാത്ത അവസ്ഥയിലാണ് അങ്ങനെ ഓരോ ദിവസവും തള്ളി നീക്കി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നൂറയെയും നോമിനേറ്റ് ചെയ്യുകയാണ്. തുടർന്നെത്തുന്നത് ആദിലയാണ്. ആദില ആദ്യത്തെ പേര് പറഞ്ഞ് ഞെട്ടിച്ചു കളഞ്ഞു. ഷാനവാസിനെയാണ് ആദില നോമിനേറ്റ് ചെയ്തത്. ഗെയിമിനെ ഗെയിമായി കാണുവാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അത്തരത്തിലുള്ള ഒരാൾ ശരിക്കും ഈ ബിഗ് ബോസ് വീടിന് സ്യൂട്ടബിൾ അല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. സൗഹൃദത്തിലായിരുന്ന സമയത്ത് താൻ അവരോട് തുറന്നു പറഞ്ഞു അത്രേ, ഈ വീട്ടിൽ ഞാൻ മറ്റൊരാളായിട്ടാണ് നിൽക്കുന്നത്, യഥാർത്ഥത്തിലുള്ള ഷാനവാസ് അല്ല, മൂടുപടമിട്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നത്രേ. അടുത്തത് മെയിൽ ഷോവനിസ്റ്റ് ആണ്, ഇമേജ് കോൺഷ്യസ് ആണ്. അനീഷുമായിട്ട് ഇവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് പിടിച്ചിട്ടുണ്ട്, മിത്രം എന്ന രീതിയിലാണ് സംബോധന ചെയ്യുന്നത്. അതേപ്പറ്റി ഞാൻ ചോദിച്ചപ്പോൾ ഇവിടത്തേക്ക് മാത്രമുള്ളതാണ് ഈ ഫ്രണ്ട്ഷിപ്പ്, പുറത്തൊന്നും അതുണ്ടാവില്ല എന്ന് എന്നോട് പറഞ്ഞു. അഭിനയിച്ചാണ് താൻ നിൽക്കുന്നത്, വളരെയധികം ഫേക്കാണ്, ഇതൊരു നല്ല പ്രവണതയല്ല, അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ നിൽക്കാൻ പാടില്ല. ഞങ്ങൾ തമ്മിൽ ഒരു സിസ്റ്റർ ബ്രദർ ബോണ്ട് ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ കാര്യസാധ്യത്തിന് വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയെടുത്തതാണ്. ബന്ധങ്ങൾ അദ്ദേഹം ബിൽഡ് ചെയ്യുന്നത് യൂസ് ആൻഡ് ത്രോ ആണ്. ഇപ്പോൾ ഞങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്, പകരം ലക്ഷ്മിയെ പിടിച്ചിരിക്കുകയാണ്. പുതിയ സിസ്റ്ററുടെ സ്ഥാനത്തേക്ക് ഇപ്പോൾ ലക്ഷ്മി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബിഗ് ബോസ് വീടിന് ഒരു കാരണവശാലും ഷാനവാസ് സ്യൂട്ടല്ല, അദ്ദേഹം പുറത്തു പോകണം. അടുത്ത രണ്ടാമത്തെ നോമിനേഷൻ ലക്ഷ്മിയുടെ പേരാണ്. ഒരു പ്രിൻസിപ്പളിനെ പോലെയാണ് ലക്ഷ്മി ഇവിടെ ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനാവശ്യമായിട്ട് താൻ തൻ്റെതായിട്ടുള്ള റൂളുകൾ ഉണ്ടാക്കുന്നു. ആര്യനുമായിട്ട് പ്രശ്നമുണ്ടായപ്പോൾ ആര്യനെ കൺട്രോളിലാക്കുവാൻ വേണ്ടി ആര്യനെ ഭീഷണിപ്പെടുത്തി ഈ കാര്യങ്ങളൊക്കെ ആര്യന്റെ അമ്മയോട് താൻ പുറത്തിറങ്ങുമ്പോൾ പറഞ്ഞു കൊടുക്കും എന്ന് ലക്ഷ്മി പറയുന്നത് കേട്ടു. മാത്രവുമല്ല, ബിഗ് ബോസിന്റെ പ്രധാനപ്പെട്ട ഒരു റൂളാണ് നോമിനേഷൻ ഡിസ്കസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ആ നോമിനേഷൻ ഡിസ്കസ് ചെയ്തു. എന്നോട് വലിയ അടുപ്പമുള്ള ആളല്ലെങ്കിൽ പോലും എന്തിനാണെന്ന് എനിക്കറിയില്ല, എന്നോട് പോലും ഇന്നയാളെ നോമിനേറ്റ് ചെയ്യണം എന്ന രീതിയിൽ അത് ഡിസ്കസ് ചെയ്യുവാൻ വേണ്ടി വന്നു. ഗ്രൂപ്പ് കളിക്കെതിരെ ശക്തമായ നിലപാടാണ് ലക്ഷ്മി കൈക്കൊള്ളുന്നത്. പക്ഷേ ഇപ്പോൾ ലക്ഷ്മി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഗ്രൂപ്പ് കളിയുമായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെല്ലാം ഉപരിയായി ലക്ഷ്മി ഒരമ്മ കളിക്കുന്നുണ്ട് ഇവിടെ. അത് ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയുന്നൊരു കാര്യമല്ല. അതുകൂടാതെ തനിക്കെല്ലാം അറിയാം എന്നുള്ള രീതിയിൽ ഓരോരോ മത്സരാർത്ഥികൾക്കും ഓരോ ടാസ്കും ഓരോ ഗെയിമും വരുമ്പോൾ ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ നടന്ന് നിരന്തരമായി ക്ലാസ് എടുക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. തൻ്റേതായിട്ടുള്ള പുതിയ റൂളുകളൊക്കെ ഇവിടെ കൊണ്ടുവരികയും ചെയ്യുന്നു. അതുകൊണ്ട് ലക്ഷ്മിയെ ഞാൻ നോമിനേറ്റ് ചെയ്യുകയാണ്. അടുത്തതായി വരുന്നത് നെവിനാണ്. നെവിൻ ആദ്യം പറയുന്ന പേര് സാബുമാൻ്റെതാണ്. നല്ലൊരു വ്യക്തിത്വമാണ്, ആള് പാവമാണ്, പക്ഷെ ഗെയിം എന്താണെന്നറിയില്ല. ഒരു ഗെയിം അദ്ദേഹത്തിന്റെ മുൻപിൽ കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ ഒരു ടാസ്കിനെ കുറിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചാൽ ഒരു അഞ്ചു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് താൻ അതിനെക്കുറിച്ചൊന്ന് റെസ്പോണ്ട് ചെയ്യുന്നത് തന്നെ. തൻ്റെ മുൻപിൽ ഒരു ഊഴം വരും, ആ ഊഴം വരുമ്പോൾ ആക്രമിക്കാം എന്നുള്ള രീതിയിലായിരിക്കാം അദ്ദേഹം ഇപ്പോഴും സൈലന്റ് ആയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം പുറത്തു പോകണം. അതുകൊണ്ട് ആദ്യത്തെ നോമിനേഷൻ സാബുമാൻ. രണ്ടാമത് അക്ബർ.
അക്ബറുമായിട്ട് ഞാൻ വളരെ സ്നേഹത്തിലാണ്, ഒത്തിരി ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ്. എന്നെ പലപ്പോഴും അദ്ദേഹം തിരുത്താറുണ്ട്, ഉപദേശിക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി നല്ല ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. എന്നാൽ സ്വന്തമായൊരു ഗെയിം അക്ബറിനില്ല. സ്വന്തമായിട്ട് ഒരു പ്രശ്നവും അദ്ദേഹം ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിലും പ്രശ്നങ്ങളിലുമാണ് അയാൾ ഗെയിം കളിക്കുന്നത്. അങ്ങനെയല്ലാതെ സ്വന്തമായിട്ടൊന്നും അയാൾക്ക് ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് അക്ബർ പുറത്തു പോകണം. തുടർന്ന് വരുന്നത് നൂറയാണ്. നൂറ വന്നിട്ട് ആദ്യം പറയുന്ന പേര് ലക്ഷ്മിയുടേതാണ്. ഒന്നും തന്നെ താൻ ചെയ്യുന്നില്ല, പ്രിൻസിപ്പാൾ ചമഞ്ഞ് നടക്കുകയാണ്. ഗ്രൂപ്പ് ഉണ്ടാക്കരുത് എന്ന് പറയുന്നു, പക്ഷെ പുള്ളിക്കാരി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ തെറി പറഞ്ഞാലും മറ്റെന്ത് മോശമായ വാക്കുകൾ ഉപയോഗിച്ചാലും അതിനെയെല്ലാം ലക്ഷ്മി നന്നായിട്ട് കവറപ്പ് ചെയ്ത് വിടും. അടുത്തത് നെവിന്റെ പേരാണ് പറയുന്നത്. എന്റർടൈൻമെന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഫുഡ് കഴിക്കലാണ് മെയിൻ ലക്ഷ്യം. ഈ ഫുഡിനോട് കാണിക്കുന്ന ആവേശവും ആത്മാർത്ഥതയും ഒക്കെ ഗെയിമിനോട്, ടാസ്കിനോട് കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? നെവിൻ ഓരോ ദിവസം ഓരോ മൂഡാണ്. ഒരു ദിവസം ഒരാളിനോട് മിണ്ടിയാൽ അടുത്ത ദിവസം മിണ്ടില്ല, അടുത്ത ദിവസം മറ്റൊരാളായിരിക്കും നെവിന്റെ കൂട്ട്. ആ കൂട്ടുകെട്ടുകൾ ഓരോന്നും തന്റെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്, ഓരോ അടുപ്പങ്ങളും മുതലെടുക്കുവാൻ വേണ്ടി മാത്രമുള്ളതാണ്. അടുത്ത പ്രധാനപ്പെട്ട പ്രശ്നം നോമിനേഷൻ. നോമിനേഷൻ ഡിസ്കസ് ചെയ്യുന്നു എന്നുള്ളത് ഒരു ഗുരുതരമായ തെറ്റ് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഏതു നേരവും ഫുഡ് ഫുഡ് എന്നുള്ള ചിന്തയിൽ മാത്രം നടക്കുന്ന, മറ്റൊരു കാര്യത്തിലും യാതൊരു പ്രാധാന്യവും കൊടുക്കാത്ത നെവിൻ ഈ വീട്ടിൽ നിന്നും പുറത്തു പോകണം. ഷാനവാസ് എത്തുകയാണ്. ഷാനവാസ് അക്ബറിനെയാണ് ആദ്യം നോമിനേറ്റ് ചെയ്യുന്നത്. ഷാനവാസ് കുറെ അധികം കാര്യങ്ങൾ അക്ബറിനെതിരായി പറയുന്നുണ്ട്. രണ്ടാഴ്ചകൾക്ക് മുമ്പ് ലാലേട്ടൻ ഒരു സൂചന നൽകിയിരുന്നു, ഒരു ഉദിച്ചുയർന്ന സൂര്യൻ, ആ സൂര്യനെ മറയ്ക്കുന്ന ഒരു കാർമേഘമെന്ന്. അന്ന് ഞാൻ ചില കാര്യങ്ങൾ മനസ്സിലാക്കി. പക്ഷെ എനിക്ക് തെറ്റ് വീണ്ടും പറ്റിയിട്ടുണ്ട്. അതിൻ്റെതായിട്ട് വഴക്കൊക്കെ ലാലേട്ടൻ എന്നെ പറയുകയും ചെയ്തു. എനിക്കിവിടെ നിലനിൽക്കുവാൻ ഗ്രൂപ്പിന്റെ ആവശ്യമില്ല, ആരുടെയും സപ്പോർട്ട് ഇല്ലാതെയാണ് ഞാൻ ഇവിടം വരെയോളം എത്തിയത്. എൻ്റെ ബാല്യത്തിൽ തന്നെ എൻ്റെ ഉപ്പ മരിച്ചു പോയതാണ്. അതിനുശേഷം ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളുമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് മുൻപോട്ട് നീങ്ങിയത്. അങ്ങനെ പോരാടി ഒറ്റയ്ക്ക് നിന്നാണ് ഇവിടം വരെയോളം ഞാൻ എത്തിയത്. എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ്, ചില ആൾക്കാരോട് എനിക്കൊരു താല്പര്യമുണ്ടായി, അവരെ പെങ്ങന്മാരെ പോലെ ഞാൻ കാണുകയും ചേർത്ത് നിർത്തുകയും ചെയ്തു. അത് ഒരു വലിയ തെറ്റായിപ്പോയി എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ഞാൻ സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്നാണ് പറയുന്നത്. ഞാൻ മാത്രമല്ല, പലരും ആ തരത്തിലിവിടെ ഇടപെട്ടിട്ടുണ്ട്. എത്രയോ മോശമായ വാക്കുകൾ സ്ത്രീകൾക്കെതിരായിട്ട് ഇവിടെ പലരും സംബോധന ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു വിഷയം ഉന്നയിക്കപ്പെട്ടപ്പോൾ ഞാൻ മാത്രമായി സ്ത്രീകൾക്കെതിരെ സംസാരിക്കുന്നവനും വൃത്തികെട്ടവനും. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു ഉമ്മ വന്നു. ആ ഉമ്മ എന്നെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ എൻ്റെ മരിച്ചുപോയ ഉമ്മയെക്കുറിച്ചാണ് എനിക്ക് ഓർമ്മ വന്നത്. ഉമ്മ വന്നിരുന്ന് എന്നെ ഉപദേശിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഉപ്പ മരിച്ചതിന് ശേഷം ഞാൻ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും മാർക്കറ്റിലും കൂലിപ്പണിക്കാരുടെ ഇടയിലുമൊക്കെ ആയിരുന്നു ജീവിതം കഴിച്ച് മുൻപോട്ട് വന്നത്. അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ എൻ്റെ സംസാരത്തിനകത്തുണ്ട്. പക്ഷേ ഇവിടെ ഇതിനു മുമ്പ് പലരും ഇതിനേക്കാൾ മോശമായിട്ടുള്ള പല ബിഹേവിയറുകൾ നടത്തിയിട്ടുണ്ട്, പല വാക്കുകൾ പറഞ്ഞിട്ടുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വ്യക്തി അക്ബറാണ്. സ്ത്രീകളോട് എടി പൊടി എന്ന് വിളിച്ച് സംസാരിക്കുന്നതും മോശമായി പെരുമാറുന്നതും അത് തെറ്റാണ് എന്ന് കഴിഞ്ഞ ദിവസം കൂടി ലാലേട്ടൻ ഇവിടെ വന്ന് സംസാരിച്ചു. എന്നാൽ ലാലേട്ടൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ അനുമോളുമായിട്ട് ഇവിടെ പ്രശ്നമുണ്ടായി.
അവർ അടുക്കളയിൽ കയറി പാല് മോഷ്ടിച്ചു, ചായ ഇട്ട് കുടിച്ചു. ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് പ്രശ്നമായപ്പോൾ അനുമോളെ ഇതേ അക്ബർ തന്നെ എടി പോടി എന്ന് വിളിച്ചുകൊണ്ട് സംസാരിച്ചു. സീക്രട്ട് ടാസ്ക് അതെന്താണെന്ന് പോലും എനിക്കറിയില്ല. ആ ടാസ്കിൽ എന്നെ ഉൾപ്പെടുത്തുവാൻ ഇവർക്ക് പ്ലാൻ ഉണ്ടായിരുന്നുവെങ്കിൽ എന്തിനാണ് ഏഴാമനായി വിളിച്ചത്? ആദ്യം തന്നെ എന്നെ വിളിക്കണമായിരുന്നു, എനിക്കപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാമായിരുന്നു. ഇത് കേട്ടപ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നത്. ആദ്യം ആര്യൻ ഇദ്ദേഹത്തെ പോയി വിളിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഫസ്റ്റിലെ തന്നെ ആ ടാസ്ക് കുളമാകുമായിരുന്നു, ഇദ്ദേഹം അത് നശിപ്പിച്ചു കളയുമായിരുന്നു. ഷാനവാസിന് ടാസ്കിനെ കുറിച്ച് അറിവില്ലാത്തതല്ല, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ ഈഗോയാണ്. ഒരിക്കലും ഈ ടാസ്കുമായിട്ട് ആര്യൻ മുൻപോട്ട് പോകരുത് എന്നുള്ള ചിന്തയായിരുന്നു. അതുകൊണ്ടാണ് അതിനെ നശിപ്പിച്ചു കളഞ്ഞതും ഇത്രയും പ്രശ്നമായി മാറിയതും. തുടർന്ന് ഷാനവാസ് പറയുന്നത്, എന്നെ ആ ടാസ്കിലേക്ക് തിരഞ്ഞെടുത്തത് അക്ബറിന്റെ കുതന്ത്രമായിരുന്നു. ആ ടാസ്കിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ എന്നോടതിനെപ്പറ്റി സംസാരിച്ചു. ലക്ഷ്മിയുടെ കാര്യമാണ് ഈ പറയുന്നത്. എന്നെ അതിലേക്ക് തിരഞ്ഞെടുക്കരുതെന്ന് ആ കൂട്ടത്തിൽ നിന്ന ആൾക്കാർ പറഞ്ഞിട്ട് പോലും എന്നെ മനഃപൂർവ്വം ഒതുക്കുവാൻ വേണ്ടി അക്ബർ അതിനകത്തേക്ക് തിരഞ്ഞെടുപ്പിച്ചതാണ്. അങ്ങനെ ഒരു കൂട്ടം ആരോപണങ്ങൾ, ആരോപണങ്ങളുടെ പുറത്താരോപണങ്ങൾ, ഇതെല്ലാം പറഞ്ഞ് അക്ബറിനെ ഒന്നാമത് നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടാമത്തെ നോമിനേഷൻ ആര്യന്റെ പേരിലാണ്. ആര്യൻ തെറി പറയാറുണ്ട്. അത് ശബ്ദമുയർത്തി തെറി പറയാറില്ല, ലിപ് മൂവ്മെന്റ് കൊണ്ട് അയാൾ തെറി പറയും. കഴിഞ്ഞ ദിവസങ്ങളിൽ പല ആവർത്തി അയാൾ അത്തരത്തിലെ ലിപ് മൂവ്മെന്റ് കൊണ്ട് തെറി പറഞ്ഞു. ബിഗ് ബോസിന് ആ ശബ്ദം കേൾക്കാൻ പറ്റില്ലല്ലോ, പ്രേക്ഷകർക്ക് അത് മനസ്സിലാക്കാനും കഴിയില്ലല്ലോ. കൂടാതെ ഡബിൾ മീനിങ്ങോട് കൂടിയുള്ള സംസാരം. ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ലാലേട്ടനോട് സംസാരിക്കുന്നത് പോലും അപമര്യാദയായിട്ടാണ്. അതുകൊണ്ട് ആര്യനെയും നോമിനേറ്റ് ചെയ്യുകയാണ്. ലക്ഷ്മിയാണ് പിന്നീട് എത്തുന്നത്. ലക്ഷ്മിയുടെ ആദ്യത്തെ നോമിനേഷൻ ആദിലയുടെ പേർക്കാണ്. മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യുവാൻ ആദിലയ്ക്ക് അറിയില്ല. എന്റെ അമ്മയുടെ പേര് പോലും ഇവിടെ അനാവശ്യമായി പല കാര്യങ്ങളിലും വലിച്ചിഴച്ചു. വലിയ വാചകമടിച്ചിട്ടാണ് ക്യാപ്റ്റനായത്. പക്ഷെ ക്യാപ്റ്റൻ ആയതിനു ശേഷം ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. സ്റ്റോർ റൂമിൽ ബെല്ലടിച്ചപ്പോൾ താൻ അവിടേക്ക് പോയി. എന്തിനായിരുന്നു ബെല്ലടിച്ചത് എന്ന് ഞാനൊന്ന് ചോദിച്ചതേ ഉള്ളൂ. അപ്പോൾ തിരികെ പ്രതികരിച്ചത് പോലും അൺപാർലമെന്ററി വേർഡ് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. അതായത് ഈ ഓട്ട വീണ ഷഡ്ഡി എന്നൊരു തമാശ പറഞ്ഞായിരുന്നു ആദില. അത് അന്നു മുതൽ വലിയ കംപ്ലൈന്റ് ആക്കി കൊണ്ട് നടക്കുകയാണ്. അനീഷിനെ കുറിച്ച് പറഞ്ഞതാണ് അടുത്ത പ്രശ്നം. അനീഷ് വയല് വിറ്റു, പാടം വിറ്റിട്ട് പി ആർ കൊടുത്തിട്ട് വന്നു എന്ന് പറഞ്ഞ് അനീഷിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. ഈ അനീഷിന്റെ പി ആർ വർക്ക് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനുള്ളിൽ ലക്ഷ്മിയാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അനീഷിനെയും താൻ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടാമത്തെ നോമിനേഷൻ അക്ബറിനെതിരായിട്ടാണ്. പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. തനിക്ക് കിട്ടുന്ന വിഷയത്തിൽ താൻ ഇടപെടും, അതിനകത്ത് താൻ പ്രശ്നമുണ്ടാക്കും. പ്രശ്നം പരിഹരിക്കാൻ എന്ന നിലയിലാണ് അദ്ദേഹം ഇടപെടുന്നതെങ്കിലും ഒടുവിൽ അതിനെ ഊതിക്കത്തിച്ചിട്ട് താൻ പോകും. കഴിഞ്ഞ ദിവസം കിച്ചണിലെ പാത്രം കഴുകുന്നതിനോടുള്ള ബന്ധത്തിൽ അനീഷും നെവിനും തമ്മിൽ നടന്ന പ്രശ്നം, ആ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ താനൊരു പ്രഡിക്ഷൻ നടത്തിയെന്നാണ് പറയുന്നത്. നീ പാത്രം കഴുകുവാൻ അവിടെ ചെല്ലുമ്പോൾ പാത്രം കഴുകണ്ട എന്നുള്ള രീതിയിൽ അനീഷ് ഇന്ന ഇന്ന രീതികളിലായിരിക്കും സംസാരിക്കുന്നതൊക്കെ മുന്നമേ കൂട്ടി അക്ബർ പ്രവചിച്ചു അത്രേ.
അതൊരു പ്രവചനമായിരുന്നില്ല, പ്രഡിക്ഷൻ ആയിരുന്നില്ല. അയാളുടെ ക്യാരക്ടറിനെ മോശമാക്കുവാൻ വേണ്ടി, അയാളൊരു വൃത്തികെട്ട മനുഷ്യനാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് അക്ബർ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മിയോടുകൂടി കൺഫെഷൻ റൂമിലെ നോമിനേഷൻ തീരുന്നു. അടുത്തത് ഓപ്പൺ നോമിനേഷനാണ്. അനുമോൾ, ആര്യൻ, സാബുമാൻ ഈ മൂന്നാൾക്കാർ വള്ളി പിടിച്ച് നിൽക്കുകയാണ്. കയറിന്റെ അറ്റത്ത് പിടിച്ച് ടാസ്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മൂന്ന് പേരും ഓപ്പൺ നോമിനേഷനിലേക്ക് വരുന്നു. ആദ്യം സാബുമോൻ നെവിന്റെ പേര് പറയുന്നു. നെവിൻ കള്ളത്തരങ്ങൾ മാത്രം കാണിക്കുന്ന ഒരാളാണ്. അയാൾ കാണിച്ചൊരു കള്ളത്തരം ഞാൻ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയപ്പോഴേക്കും എനിക്കെതിരെ അവൻ പൊട്ടിത്തെറിച്ചു. അവൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല, അറിഞ്ഞിട്ടേ ഇല്ല എന്ന രീതിയിലാണ് അവന്റെ പ്രതികരണം. ഞാൻ അക്ബറിനെ നോമിനേറ്റ് ചെയ്തപ്പോൾ അവൻ എന്നോട് പറഞ്ഞു അത് വളരെ നന്നായി പോയി എന്ന്. അക്ബർ ഒത്തിരി കുഴപ്പങ്ങൾ കാണിക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയും അക്ബറിനെതിരെ അവൻ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അക്ബറിനോട് അത് ചോദിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് അക്ബറിനെ നിനക്ക് പേടിയാണോ, അതോ അക്ബറിനോടുള്ള ബഹുമാനം കൊണ്ടാണോ? നീ രണ്ടു വള്ളത്തിൽ കാലുവെക്കുന്നവനാണ്. തെറ്റ് ചെയ്തതിന് ശേഷം അത് തെറ്റല്ല എന്ന് പറയുകയും മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യുവാൻ നീ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് നെവിനെ നിന്നെയാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്ന ഒന്നാമത്. രണ്ടാമത്തെ പേര് അക്ബർ. നല്ല ഒന്നാം തരം ഒരു ഇൻഫ്ലുവൻസറാണ്. മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്ത് തന്റെ വരുതിയിലെത്തിക്കുവാൻ ഭയങ്കര മിടുക്കാണ്. അതുപോലെ തന്നെ മാസ്റ്റർ മാനിപ്പുലേറ്ററുമാണ്. അതുകൊണ്ട് അക്ബറിനെയും ഞാൻ നോമിനേറ്റ് ചെയ്യുകയാണ്. രണ്ടാമത് ആര്യനാണ്. ആര്യൻ അനുമോളെയാണ് ആദ്യം നോമിനേറ്റ് ചെയ്യുന്നത്. അനുമോൾ അറുപത്തിയേഴ് ദിവസമായി ഇവിടെ നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും അനുമോൾക്ക് ഒരു ധാരണയുമില്ല. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരടിസ്ഥാനവുമില്ലാത്ത മറുപടികളൊക്കെയാണ് അതിനെതിരായിട്ട് നൽകുന്നത്. ഇവിടെ ഗ്രൂപ്പ് കളിക്കാൻ വേണ്ടിയാണ് അനുമോൾ വന്നിരിക്കുന്നത്. അടുത്തത് നൂറ. നൂറയെയും ആദിലെയും ബിഗ് ബോസ് സ്പ്ലിറ്റ് ചെയ്തതാണ്. രണ്ടും രണ്ട് ക്യാരക്ടറാണ്. പക്ഷേ ഇപ്പോഴും അവർ ഒന്നായിട്ടാണ് നിൽക്കുന്നത്, ഒരുമിച്ച് ചേർന്നാണ് കളിക്കുന്നത്. അതുകൊണ്ട് നൂറയെയും നോമിനേറ്റ് ചെയ്യുകയാണ്. തുടർന്ന് അനുമോളാണ് അവസാനമായി നോമിനേറ്റ് ചെയ്യുന്നത്. ആര്യനെയാണ് ഒന്നാമതായി പറയുന്നത്. ജിസേലിന്റെ ഷാഡോ ആയിട്ട് ഇവിടെ നടക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. അങ്ങനെ ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ജിസേൽ പുറത്തു പോയതിനു ശേഷം അതേ ട്രാക്കിലേക്ക് തന്നെ മറ്റൊരാളിനെ കൊണ്ടുവരുവാൻ വേണ്ടി മാക്സിമം പരിശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി ആരും നിന്നു കൊടുക്കുന്നില്ല. ശരിക്കും അനുമോളുടെ പുറകിന് തന്നെയാണ് ആര്യൻ നടക്കുന്നത് കാണുന്നത്. അതാണ് പേര് പറയാതെ അനുമോളുടെ അടുത്ത് പറയുന്നത്. തുടർന്ന് പറയുന്നത് ഡബിൾ മീനിങ്ങിലുള്ള സംസാരമാണ്. പെൺകുട്ടികളോടാണ് ഏറ്റവും അധികം താൻ ഡബിൾ മീനിങ്ങിൽ ഇത്തരത്തിലുള്ള അശ്ലീലം സംസാരിക്കുന്നത്. തെറ്റുകൾ മാത്രമാണ് അവൻ ചെയ്യുന്നത്. പക്ഷേ ആ തെറ്റുകളെയെല്ലാം അവൻ ശരിയാക്കി മാറ്റും. അതുകൂടാതെ ഞാൻ പലയാവർത്തി അവനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ശരീരത്ത് തുടരുത് തുടരുത് എന്ന്. പക്ഷേ അവനത് കേൾക്കില്ല. അവൻ നിരന്തരമായി ശരീരത്തിൽ ടച്ച് ചെയ്തുകൊണ്ടിരിക്കും. എനിക്കത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. പല ആവർത്തി ഞാനത് പറഞ്ഞു, ദേഹത്ത് തൊട്ടുള്ള കളി എനിക്ക് ഇഷ്ടമല്ലെന്ന്. ഇത് പറയുന്ന സമയത്തും ആര്യൻ അനുമോളുടെ ദേഹത്ത് സ്പർശിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ദേ കാണുന്നില്ലേ, നിങ്ങൾ നോക്കിക്കേ, ദേ ഞാൻ പറയുന്ന സമയത്തും അവൻ എൻ്റെ ശരീരത്തിൽ തൊടാൻ ശ്രമിക്കുകയാണ്. എനിക്കത് ഇഷ്ടമില്ല. ഇത് പറയുമ്പോൾ അപ്പുറത്തിരുന്നു കൊണ്ട് അക്ബർ പറയുന്നുണ്ട്, ഇതൊക്കെ അനുമോളുടെ തോന്നലല്ലേ എന്ന്. ഇതിനൊക്കെ എന്ത് മറുപടിയാണ് പറയേണ്ടത്? അടുത്തത് അനുമോൾ നോമിനേറ്റ് ചെയ്തത് നെവിനെയാണ്. നല്ലൊരു ഗെയിമർ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ മൂഡനുസരിച്ചാണ് കളിക്കുന്നത്.
ആള് ഫേക്ക് ആണോ അതോ ജെന്യൂൻ ആണോ എന്നെനിക്കറിയില്ല. ഇവിടെ ബിഗ് ബോസ് നമുക്ക് നൽകുന്ന ലക്ഷറി ഫുഡ് അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, എല്ലാവരുടെയും അവകാശവുമാണ്. എന്നാൽ മറ്റുള്ളവരുടേതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് മോഷ്ടിക്കുന്ന പ്രവണത. ഇന്നലെ രാത്രിയിൽ പാല് വന്നു. ആ പാല് അവനും ആര്യനും അക്ബറും കൂടി മോഷ്ടിച്ചെടുത്ത് ഉപയോഗിച്ചു. എന്നിട്ടോ അത് ചോദിച്ചിട്ട് അവൻ എടുത്തിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പിന്നെ ആരാണത് എടുത്തത്? ഇവിടെ എല്ലാവർക്കും അറിയാം അവൻ തന്നെയാണത് ചെയ്തതെന്ന്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഞാൻ നെവിനെയും നോമിനേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നോമിനേഷൻ പ്രക്രിയ അവസാനിപ്പിച്ചപ്പോൾ അക്ബർ നാല് വോട്ടുകളുമായി ഒന്നാം സ്ഥാനത്തെത്തുന്നു. മൂന്ന് വോട്ടുകളുമായി നൂറ, ഷാനവാസ്, നെവിൻ ഇവർ രണ്ടാം സ്ഥാനത്ത് വരുന്നു. ലക്ഷ്മിയും ആര്യനും രണ്ട് വോട്ടുകൾ വീതം ഏറ്റവും പിന്നിലുമെത്തുന്നു. അങ്ങനെ ഒടുവിൽ ആറാൾക്കാർ, അക്ബർ, നൂറ, ഷാനവാസ്, നെവിൻ, ലക്ഷ്മി, ആര്യൻ, ഈ ആറ് ആൾക്കാരാണ് ഈ ആഴ്ചയിൽ ജനവിധി തേടുന്നത്. ഇവിടെ സാബുമാൻ രക്ഷപ്പെട്ടു, ആദില രക്ഷപ്പെട്ടു, അനുമോളും അനീഷും രക്ഷപ്പെട്ടു. നാലാൾക്കാർ ഈ ആഴ്ച സേവ്ഡ് ആയിരിക്കുകയാണ്. സാബുമാന്റെയൊക്കെ ഭാഗ്യം എന്താണ്? ഇപ്പോൾ ശുക്രൻ ഉദിച്ചു നിൽക്കുകയാണ് സാബുമാന്. സാബുമാൻ നോമിനേഷനിൽ വന്നാൽ പ്രേക്ഷകർ രക്ഷപ്പെടുത്തും, ഇല്ല എങ്കിൽ നോമിനേഷൻ കാര്യമായി നടക്കാതെ വീട്ടുകാർ തന്നെ സാബുമാനെ രക്ഷപ്പെടുത്തും. അങ്ങനെ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായി. പക്ഷെ നോമിനേഷൻ കഴിഞ്ഞപ്പോൾ അടി പൊട്ടുകയാണ്. നെവിനെ സാബുമാൻ നോമിനേറ്റ് ചെയ്തു. നെവിൻ അതൊട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അവിടെ ഭയങ്കര ബഹളം നടക്കുകയാണ്. സാബുമാനെ വായിൽ വന്ന അനാവശ്യങ്ങൾ മുഴുവൻ പറഞ്ഞ് അവിടെ നെവിൻ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയൊരു രസം വേറെയുണ്ട്. കൺഫെഷൻ റൂമിലേക്ക് നെവിൻ ചെന്നിട്ട് നോമിനേറ്റ് ചെയ്തതിൽ ആദ്യം പറഞ്ഞ പേര് സാബുമാന്റേതായിരുന്നു. അപ്പോൾ നെവിന് സാബുമാനെ പറയാം. തിരിച്ച് നോമിനേറ്റ് ചെയ്തപ്പോൾ അത് അയാൾ വലിയ പ്രശ്നമാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ ഒരു വ്യക്തിത്വത്തെ നമുക്ക് എങ്ങനെ വിശേഷിപ്പിക്കുവാൻ പറ്റും? ഇയാൾ അട്ടർ ഫേക്ക് ആണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.